ഇതാണ് നീർക്കാക്ക, Cormorant എന്ന് ഇംഗ്ലീഷിൽ പറയും. ഇത് എൻ്റെ കുളത്തിൽ മീനുകളുണ്ട്. ആ മീനുകളെ പിടിക്കാൻ വന്നതാണ്. ജലാശയങ്ങളിൽ സാധാരണ കണ്ടുവരുന്ന ഒരു പക്ഷിയാണ് നീർക്കാക്കകൾ. മത്സ്യമാണ് ഇവരുടെ പ്രധാന ആഹാരം. ഇവ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന കാഴ്ച വളരെ രസകരമാണ്. ജലാശയങ്ങളിലൂടെ അതിവേഗം നീങ്ങാൻ സഹായിക്കുന്ന ശരീരഘടനയാണ് ഇവയ്ക്കുള്ളത്. മിനിറ്റുകളോളം ഇവയ്ക്ക് വെള്ളത്തിൽ നീന്താൻ കഴിയും. കാക്കകളെ പോലെ കറുത്തിരുണ്ട ശരീരമാണ് ഇവയ്ക്കുള്ളത്. ജൂൺ ജൂലൈ മാസങ്ങളിൽ കൂടൊരുക്കുന്ന ഇവ കേരളത്തിലെ നൂറനാട് പക്ഷി സങ്കേതത്തിൽ കൂട്ടമായി എത്താറുണ്ട്. 4 വരെ മുട്ടകളാണ് ഒരു തവണ ഉണ്ടാകുക. കാക്കകളും പരുന്തുകളും ഇവയുടെ പ്രധാന ശത്രുക്കളാണ്. തരം കിട്ടിയാൽ മുട്ടകൾ നശിപ്പിക്കുകയും കുഞ്ഞുങ്ങളെ ഭക്ഷിക്കുകയും ഇവർ ചെയ്യാറുണ്ട്. ഉയർന്നു വളരുന്ന മരങ്ങളുടെ ചില്ലകളാണ് കൂടൊരുക്കത്തിനായി ഇവ തിരഞ്ഞെടുക്കുക. വർഷം മുഴുവൻ ഒരേ സ്ഥലത്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടാത്ത ഇവ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ പുതിയ വാസസ്ഥലം തേടി പോകാറുണ്ട്. കൂട്ടത്തോടെയാണ് ഇവർ മരങ്ങളിൽ താമസിക്കുന്നത്. ഒരു മരത്തിലെ അനുയോജ്യമായ ചില്ലകളിൽ 5 വരെ നീർക്കാക്കകൾ കൂടൊരുക്കാറുണ്ട്. ശരീരഭാരം കൂടുതലുള്ള ഇവയുടെ കുഞ്ഞുങ്ങൾ കൂട്ടിൽ നിന്നും താഴെ വീണ് ചാകുക പതിവാണ്. കേരളത്തിൽ പ്രധാനമായും മൂന്നിനം നീർക്കാക്കകൾ കാണപ്പെടുന്നു. ചെറിയ നീർക്കാക്ക, വലിയ നീർക്കാക്ക, കിന്നരി നീർക്കാക്ക എന്നിവയാണ് മൂന്നിനങ്ങൾ. കാക്കത്താറാവ് എന്ന വിളിപ്പേരിൽ ചെറിയ നീർക്കാക്കകൾ അറിയപ്പെടുന്നു. വലിപ്പമുള്ള പക്ഷിയായ വലിയ നീർക്കാക്കയുടെ ശരാശരി ഭാരം 5 കിലോഗ്രാം വരെയാണ്. ഉൾനാടൻ ജലാശയങ്ങളിൽ കണ്ടുവരുന്ന നീർക്കാക്കയാണ് കിന്നരി നീർക്കാക്ക. ഇവയിൽ പൂവനും പിടയും കാഴ്ചയിൽ ഒരുപോലെയാണ്.
ഓ, പറ.